ലബനാൻ പിടിച്ചടക്കാൻ വേണ്ടി കരയുദ്ധവുമായി ലബനാനകത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഇസ്രായേൽ സൈന്യത്തെ ദിവസങ്ങളായി ഹിസ്ബുള്ളയുടെ ദിദ്വാൻ എന്നറിയപ്പെടുന്ന പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള സംഘം അവരെ തടയുകയാണ്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത മറ്റൊന്നാണ്. അതായത് ഹിസ്ബുള്ളയുടെ ഈ സംഘം ഇസ്രയേലിനകത്തേക്ക് കടന്നിരിക്കുന്നു എന്ന വാർത്തയാണ്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസമായി ഉദൈസ എന്നറിയപ്പെടുന്ന, അതായത് ലബനാനിലെ അതിർത്തി, ലബനാൻ ഇസ്രയേൽ അതിർത്തി പങ്കിടുന്ന ഭാഗമാണ് ഈ ഉദൈസയിൽ ഇസ്രയേലിന്റെ സൈന്യം കരയുദ്ധത്തിലൂടെ, അതായത് ലബനാനിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. ഇവിടെയാണ് ഉദൈസ എന്നറിയപ്പെടുന്നത്. അതായത് അദൈസത്ത് എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട് ഈ ഭാഗം. എന്നാൽ ഈ ഭാഗത്ത് യുദ്ധം ആരംഭിക്കുന്നതിലൂടെ ഇസ്രായേൽ സൈന്യം ലക്ഷ്യം വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഹിസ്ബുള്ളയെ പിൻഭാഗത്തിലൂടെ ചെന്ന് ആക്രമിക്കുക എന്നതാണ്. കാരണം ഈ മേപ്പ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇവിടെ വളരെ വ്യക്തമാണ്. ഇസ്രായേലിന്റെയും അതുപോലെ തന്നെ ലെബനാന്റെയും ബോർഡറുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ കാര്യം വ്യക്തമാണ്. ഇതാണ് ലബനാനും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിൽ ബോർഡർ പങ്കിടുന്നത് ഈ രീതിയിലാണ്. ഇവിടെയാണ് ഉദൈസ എന്നറിയപ്പെടുന്നത്. അതായത് ലബനാന്റെ വളരെ പിന്നിൽ പോയി ആ ലബനാനകത്തേക്ക് കയറുന്നു. അത് ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഉപരോധത്തിലാക്കാൻ, വളയാൻ സാധിക്കുമെന്നതാണ് ഈ ഭാഗത്തുകൂടെ സൈനിക നീക്കം നടത്താൻ ഇസ്രായേൽ കാണുന്ന പ്രധാനപ്പെട്ട തന്ത്രം. എന്നാൽ ഇപ്പോൾ ഡവീവ് എന്നറിയപ്പെടുന്ന ഭാഗത്താണ് ഹിസ്ബുള്ളയുടെ പോരാളികൾ ഇസ്രായേലിലേക്ക് അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഈ ഭാഗത്തുകൂടെ കയറുമ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള ഒരു സൈനിക നടപടി മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഇവിടെ കയറിയിട്ടുള്ള ഇസ്രായേലിന്റെ ഈ ഭാഗത്തുള്ള സൈനികരെ വളയാൻ സാധിക്കുമെന്നത് അതിന് വളരെ പ്രത്യേകമായ ഒരു കാര്യമാണ്. ഏതായിരുന്നാലും ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇസ്രായേലിനകത്തേക്ക് തന്നെ ഹിസ്ബുള്ളയുടെ സംഘം കടന്നു എന്ന വാർത്ത വരുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഭാഗമാണ്. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ഉദൈസ് എന്നറിയപ്പെടുന്നത്. ഏറ്റവും ഹിസ്ബുള്ളയുടെ അല്ലെങ്കിൽ ലബനാനിലേക്ക് ഏറ്റവും കൂടുതൽ അകന്നു നിൽക്കുന്ന ഭാഗമാണിത് ഇസ്രായേലിൽ നിന്നും. എന്നാൽ ദവീവ് എന്നറിയപ്പെടുന്നത് ഈ ഭാഗമാണ്. അതായത് ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗവും ഇതാണ്. അപ്പൊ ഈ രണ്ട് രൂപത്തിലാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തുള്ള സംഘങ്ങൾ കടന്നു കയറാൻ, ഇസ്രായേലിന്റെ സൈന്യം ഇവിടെ നിന്ന് കയറാൻ ശ്രമിക്കുന്നു, എന്നാൽ ഹിസ്ബുള്ളയുടെ സംഘങ്ങൾ ഇവിടെ നിന്ന് കയറാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഒരു ശക്തമായ ചെറുത്തുനിൽപ്പുകളും ആക്രമണങ്ങളുമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഗസയിലുള്ള ഹമാസ് അതിശക്തമായ മിസൈൽ ആക്രമണമാണ് ഇപ്പോൾ ടെല്ലവീവിലേക്കും അതുപോലെ ഉസ്ദൂദ് എന്നറിയപ്പെടുന്ന നഗരത്തിലേക്കും നടത്തിയിരിക്കുന്നത്. ഇതിൽ ധാരാളം പേർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ വളരെ പ്രധാനമായും ലോകം വിലയിരുത്തുന്നത് ഒരു വർഷം പൂർത്തിയാവുകയാണ് ഗസയിലെ സൈനിക നടപടി ആരംഭിച്ചിട്ട്. അതായത് വ്യോമാക്രമണം മാത്രമല്ല, കരയുദ്ധവും ആരംഭിച്ച് ഏകദേശം ഒരു വർഷമാവുകയാണ്. ഇത്രയും കാലം കരയുദ്ധം, അതായത് ചെറിയൊരു പ്രദേശം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ ഒരു ജില്ലയെക്കാളും ചെറിയൊരു ഭാഗമാണ് ഗസ എന്നറിയപ്പെടുന്നത്. അവിടെ ഇസ്രായേലിന്റെ സൈന്യം എല്ലാവിധ സംവിധാനങ്ങളും, അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഇസ്രായേലിന്റെയും എല്ലാ ടെക്നോളജികളും എല്ലാ ആയുധ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി സൈനിക ശക്തിയെല്ലാം ഉപയോഗിച്ച് ആക്രമണം നടത്തി ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും M90 എന്നറിയപ്പെടുന്ന മിസൈലുകൾ ഇസ്രയേലിന്റെ തലസ്ഥാന നഗരിയായ തെല്ലബീബിലേക്ക് അതേ സൈറ്റിൽ നിന്ന് ഉയരുന്നു എന്ന് പറയുമ്പോൾ അത് ഇസ്രയേലിന്റെ സൈന്യത്തിന് ഒന്നും ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നത് വ്യക്തമായി ബോധ്യപ്പെടുത്തുകയാണ്. അതായത് ഈ സൈനിക നടപടികൾ പൂർണ്ണമായും പരാജയമാണ്. ഒരു നേട്ടവും ഇസ്രയേലിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും ഗസയുടെ ഏത് ഭാഗത്തു നിന്നും ഇസ്രയേലിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു എന്നതാണ് വസ്തുത. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള അതിശക്തമായ മാരകമായ ആക്രമണം ഇന്ന് നടത്തിയിരിക്കുകയാണ്. ഇതുവരെ ഉപയോഗിച്ച മിസൈലുകളല്ല, ഫാദി 1 തുടങ്ങിയിട്ടുള്ള അതിശക്തമായ പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് ഇന്ന് ഹിസ്ബുള്ള ഉപയോഗിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള ഉപയോഗിച്ച മിസൈലുകൾ ശക്തമായ രൂപത്തിലാണ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെ ഹിസ്ബുള്ള സിവിലിയന്മാരുള്ള ഭാഗങ്ങൾ ആക്രമിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സിവിലിയന്മാരുള്ള ഭാഗങ്ങൾ തന്നെയാണ് ആക്രമണത്തിന് വേണ്ടി ലബനാനിലെ ഹിസ്ബുള്ള തെരഞ്ഞെടുക്കുന്നത് എന്നത് വളരെ പ്രധാനമായും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. റെസ്റ്റോറന്റുകൾ, അതുപോലെ തന്നെ താമസിക്കുന്ന വീടുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ ആക്രമണം വരുന്നു. ഈ ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ചൊടിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ആ രീതിയിലേക്കാണ് ഇപ്പോൾ ആക്രമണങ്ങൾ മാറിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈന്യം തന്നെ ഇന്ന് സമ്മതിച്ചിരിക്കുന്നത് രണ്ട് മിസൈലുകൾ, ആ മിസൈലുകൾ ഹിറ്റ് ചെയ്ത ഭാഗം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് സാധാരണഗതിയിലുള്ള ഒരു മിസൈലല്ല, അതിശക്തമായ ഹൈ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള മിസൈലുകളാണ് ഇതിനു വേണ്ടി ഹിസ്ബുള്ള ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ്. എന്നാൽ ഈ രണ്ട് മിസൈലുകളെ ഇസ്രയേലിന്റെ അയൺ ഡോം സിസ്റ്റത്തിനെ കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല. അതായത് സൈറം മുഴങ്ങിയിട്ടില്ല. മാത്രമല്ല അതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ, തടുക്കാനോ സാധിച്ചിട്ടില്ല എന്നത് ഇസ്രയേൽ സൈന്യം തന്നെ സമ്മതിക്കുകയാണ്. ഇതെല്ലാം ആ മിസൈൽ പതിച്ച ആ രംഗം, ആ സ്ഥലത്തു നിന്നുള്ള വീഡിയോകളാണ്. എന്നാൽ ഇപ്പോൾ സിവിലിയന്മാർക്ക് നേരെ ലക്ഷ്യം വെക്കുക അല്ലെങ്കിൽ അത്തരം ഭാഗത്തേക്ക് മിസൈൽ വരുന്നതിലൂടെ ഇസ്രയേലിലും ഇപ്പോൾ മരണസംഖ്യ ഉണ്ടാവുകയാണ്. സിവിലിയന്മാരിൽ മരണസംഖ്യ ഉണ്ടാകുന്നു. ഇന്ന് 13 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, 3 പേർ മരണപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ സിവിലിയന്മാരിലും എങ്ങനെയുള്ള പരിക്കുകളും മരണങ്ങളും ഇതുവരെ ഇസ്രയേലിന്റെ സൈനികരിൽ മാത്രമായിരുന്നു ഇവരുടെ ആക്രമണങ്ങൾ. ഗസയിലെ ഫലസ്തീനിൽ നിന്നുള്ള ഗസയിലുള്ള ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും ഒക്കെ സൈനിക ലക്ഷ്യങ്ങളെയായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നിരന്തരമായി ഇസ്രായേൽ സാധാരണക്കാരെയും സിവിലിയന്മാരെയും ആക്രമിക്കുമ്പോൾ അതൊരു വലിയ ആക്രമണത്തിന്റെ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ അവരും അവരുടേതായ രീതികൾ മാറ്റാൻ തുടങ്ങിയെന്നാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. പക്ഷെ ഇവിടെയെല്ലാം യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാകുന്നത് സാധാരണക്കാരായ ആളുകളാണ് എന്ന ഒരു ദുഃഖകരമായ ഒരു കാര്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഈ രൂപത്തിലുള്ള മിസൈൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെയും അതുപോലെ ഹമാസിൽ നിന്നും ഉണ്ടാകുന്നു. എത്ര മിസൈലുകളാണ് ഈ ഒരു വർഷത്തിനിടയിൽ ഇസ്രയേലിലേക്ക് എത്തിയത് എന്നതിന്റെ കണക്കുകൾ ഇസ്രയേലിന്റെ സൈന്യം പറയുന്നു. അതായത് 13,200-ലധികം മിസൈലുകളാണ്, റോക്കറ്റുകളാണ് ഗസയിൽ നിന്നും ഇസ്രയേലിന്റെ അകത്തേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 12,400 റോക്കറ്റുകളാണ് ലെബനാനിലെ ഹിസ്ബുല്ല ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിട്ടുള്ളത്. ഇറാനിൽ നിന്നും 400-ലധികം മിസൈലുകൾ ഇസ്രായേലിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇതെല്ലാം സൈനിക ലക്ഷ്യങ്ങളാണ്, അതായത് എയർബേസുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് എന്നത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇറാൻ ഈ ഒരു രാത്രി, ഇന്നത്തെ രാത്രി പൂർണ്ണമായും അവരുടെ വിമാനത്താവളങ്ങളെല്ലാം അടച്ചിടാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഇസ്രയേലിൽ നിന്നും ആക്രമണത്തിനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എയർപോർട്ടുകൾ ഇന്ന് രാവിലെ 6 മണി വരെ പ്രവർത്തിക്കരുത് എന്ന ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്നാൽ ഇസ്രയേൽ അങ്ങനെ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കകം ഇസ്രയേലിനെ ആക്രമിക്കുക എന്ന വൻ പദ്ധതിയും ഇറാൻ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഇറാൻ ലക്ഷ്യം വെക്കാൻ പോകുന്നത് ഇസ്രയേലിലുള്ള 6 പവർ പ്ലാന്റുകളാണ്, അതുപോലെ 2 ഓയിൽ പ്ലാന്റുകൾ, അതുപോലെ തന്നെ 2 റിഫൈനറികൾ, അതുപോലെ ഒരു ഓയിൽ ടെർമിനൽ, ഇങ്ങനെ തുടങ്ങി അതേപോലെ തന്നെ 3 ഗ്യാസ് പ്ലാന്റുകൾ, നാച്ചുറൽ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന പാടങ്ങളാണ്. അതുപോലെ തന്നെ കുടിവെള്ളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന 5 പ്ലാന്റുകളും ഇതേപോലെ തന്നെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതുപോലെ 6 പോർട്ടുകൾ, അതായത് ഹൈഫ അടക്കമുള്ള പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ പോർട്ടുകൾക്ക് നേരെയും ആക്രമണത്തിനായി ഇറാൻ പദ്ധതി ആവിഷ്കരിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ മിസൈലുകൾ ഏകദേശം 100-ലധികം ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ തയ്യാറായി കഴിഞ്ഞു മിസൈലുകൾ എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ ഇസ്രായേലിന്റെ ഭാഗത്ത് വരുന്ന ആക്രമണങ്ങൾ ചെറുക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ശക്തമായ യുദ്ധമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിൽ കാര്യങ്ങൾ വലിയ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അത് മിഡിൽ ഈസ്റ്റിനെ എന്നല്ല ലോകത്തെ മുഴുവനും വളരെ ദോഷകരമായ രൂപത്തിൽ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കട്ടെ, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.